വേനൽ ചൂട് വർദ്ധിച്ച മെയ് രണ്ടാം വാരം വരെ സംസ്ഥാനത്തെ ആഭ്യന്തര വൈദ്യുതി ഉപഭോഗം പ്രതിദിനം 115 ദശലക്ഷം യൂണിറ്റ് വരെ ഉയർന്നിരുന്നു. ഡാമുകളിൽ സംഭരണശേഷി കുറഞ്ഞിരുന്നതിനാൽ ആഭ്യന്തര ഉൽപ്പാദനം 10 ദശലക്ഷം യൂണിറ്റ് വരെയായി കുറയ്ക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് 95 ദശലക്ഷം യൂണിറ്റ് വരെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിയാണ് വിതരണം ക്രമീകരിച്ചിരുന്നത്. ഇത് വൈദ്യുതി ബോർഡിന് വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ചു. എന്നാൽ മെയ് രണ്ടാം വാരം പിന്നിട്ടതോടെ സംസ്ഥാനത്ത് ശക്തമായ വേനൽ മഴ തുടങ്ങുകയും സംഭരണികളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തു. ഇതിനിടെ കാലവർഷം മെയ് അവസാനം എത്തുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ അറിയിപ്പ് കൂടി വന്നതോടെ വൈദ്യുതി ബോർഡ് പ്രതിദിന ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം ഉയർത്തി. 20 മുതൽ 25 ദശലക്ഷം യൂണിറ്റ് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ മഴ പെട്ടെന്നാണ് ശക്തി പ്രാപിക്കുന്നത്. ചൂട് കുറഞ്ഞതോടെ സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപഭോഗം 71 ദശലക്ഷം യൂണിറ്റ് വരെയായി കുറഞ്ഞു. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതും കുറച്ചു. ഇത് വൈദ്യുതി ബോർഡിന് വൻ സാമ്പത്തിക നേട്ടമായി. പദ്ധതി പ്രദേശങ്ങളിൽ മഴ അത്ര ശക്തമല്ലെങ്കിലും തുടർച്ചയായി ലഭിക്കുന്നതിനാൽ നീരൊഴുക്കിൽ കാര്യമായ വർധനവുണ്ട്. സംഭരണികളിലെല്ലാം കൂടി 27% വെള്ളമേയുള്ളൂവെങ്കിലും നീരൊഴുക്ക് ശക്തമായതിനാൽ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകും. വലിയ സംഭരണിയായ ഇടുക്കിയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുമുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.